ഹായ്, എന്റെ പേര് കീർത്തി എന്നാ.
ആരാ നിങ്ങൾ? എന്താ വേണ്ടേ?
എന്നെ നിങ്ങളുടെ വൈഫാണ് ബർത്ത്ഡേ പാർട്ടിക്ക് ഇൻവൈറ്റ് ചെയ്തത്.
ആ, എന്ത് പറഞ്ഞേ? എൻ്റെ വൈഫ് ബർത്ത്ഡേ പാർട്ടിക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു? ഞാൻ അറിയാതെ എൻ്റെ വൈഫ് ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കാറില്ലല്ലോ.
സത്യാണെന്നേ, നിങ്ങളുടെ വൈഫ് പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ. നിങ്ങൾ വേണമെങ്കിൽ വൈഫിനോട് തന്നെ ചോദിക്ക്. ഞാൻ അവളുടെ ക്ലോസ് ഫ്രണ്ടാ.
എൻ്റെ വൈഫ് ഇപ്പം ഇവിടെ ഇല്ല. അവൾ രാവിലെ തന്നെ ഓഫീസിൽ പോയതാ. വേണമെങ്കിൽ ഓഫീസിൽ ചെന്നാൽ അവളെ കാണാൻ പറ്റും.
അതെന്താ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? ഇന്ന് നിങ്ങളുടെ വൈഫിന്റെ ബർത്ത്ഡേ ആണ്. ഇന്ന് ആരെങ്കിലും ജോലിക്ക് പോവോ? നിങ്ങൾ എന്തിനാ അനാവശ്യമായിട്ട് നുണ പറയുന്നേ?
അല്ലെന്നേ, ഞാൻ കള്ളം പറഞ്ഞതല്ല. എൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ അല്ല ഇന്ന്. സത്യമായിട്ട് എൻ്റെ ഭാര്യ വീട്ടിലില്ല. നിങ്ങൾക്കെന്തോ അഡ്രസ്സ് മാറിപ്പോയെന്നാ എനിക്ക് തോന്നുന്നേ.
ഷോ, നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു തന്നെ വീണ്ടും വീണ്ടും പറയുന്നേ? ഞാൻ ഒരുപാട് ദൂരേന്നാ വരുന്നത്. എന്നെ ഇങ്ങനെ പറ്റിക്കാൻ നോക്കല്ലേ.
അയ്യോ, സത്യമാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? നിങ്ങൾക്ക് വീട് മാറിപ്പോയെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. നിങ്ങൾ പറയുന്ന വീട് ഇതല്ല. അഡ്രസ്സ് കറക്റ്റ് ആണെന്ന് ഒരു തവണ ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്.
ഓക്കെ, എന്നാ നിങ്ങളുടെ വൈഫിന്റെ പേര് സ്വപ്ന എന്നല്ലേ?
ആ അതെ, എൻ്റെ വൈഫിൻ്റെ പേര് സ്വപ്ന തന്നെയാ.
അപ്പൊ ഇത് കറക്റ്റ് അഡ്രസ് തന്നെയാ. അതുപോലെ ഇന്ന് നിങ്ങളുടെ വൈഫിന്റെ ബർത്ത്ഡേ പാർട്ടിയും കൂടിയാ.
ഷെടാ, ഞാൻ ഇത്രയും പറയണത് നിങ്ങൾ വീണ്ടും വീണ്ടും അതിന് പറഞ്ഞോണ്ടിരിക്കുന്നത്.
നിങ്ങൾ ശരിക്കും കൺഫ്യൂസ്ഡ് ആന്നാ തോന്നുന്നേ. ശരിയെന്നാ ഒന്ന് മാറിക്കേ. വീട്ടിൽ വന്ന അതിഥി എങ്ങനെയാണ് പുറത്തു നിർത്തി സംസാരിക്കുക? നല്ല ആളാ.
അതെ, ഒരു മിനിറ്റ്. അല്ല, നിങ്ങൾ എന്തായി കാണിക്കുന്നത്? നിങ്ങൾ ആരാ എന്താന്ന് പോലും എനിക്കറിയില്ല. അപ്പൊ നിങ്ങൾ വീട്ടിൽ കിടക്കുന്നത് ശരിയാണോ?
നിങ്ങൾ എന്താ പറഞ്ഞാ മനസ്സിലാക്കാത്തത്? ഞാൻ നിങ്ങളുടെ വൈഫിന്റെ ക്ലോസ് ഫ്രണ്ടാ. അവളെ അകത്ത് നിർത്തിക്കൊണ്ട് വീട്ടിലില്ലാന്ന് നുണ പറയാണല്ലേ?
നിങ്ങൾ വീണ്ടും അത് തന്നെയാണല്ലോ ഈ പറഞ്ഞോണ്ടിരിക്കുന്നത്. അഥവാ അങ്ങനെ എന്തെങ്കിലും പാർട്ടി ഉണ്ടെങ്കിൽ അവൾ ഉറപ്പായിട്ട് എന്നോട് പറയും.
എന്നുവെച്ചാ ശരിക്കും സ്വപ്ന വീട്ടിലില്ലെന്നാണോ?
ഒരു മിനിറ്റ്, ഞാൻ അവളെ വിളിച്ചൊന്ന് സംസാരിക്കട്ടെ.
അയ്യോ, ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യ്.
അല്ല, അത് ശരിയാവില്ല, സംസാരിച്ചാലേ ശരിയാവൂ.
ഹലോ.
ഹലോ സ്വപ്ന, നിന്റെ ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട്, നീ സംസാരിക്കേ.
ആ ആ കൊടുത്തോ. ഹലോ.
ഹായ് സ്വപ്ന, ഞാനാ നിന്റെ ചൈൽഡ്ഹുഡ് ക്ലാസ്മേറ്റ് കീർത്തി. എന്താടി ബർത്ത്ഡേ ആയിട്ട് നീ ഓഫീസിലേക്ക് പോയിരിക്കുന്നത്?
എന്ത്? ഇന്നെന്റെ ബർത്ത്ഡേ ആണെന്നോ? അതിരിക്കട്ടെ, നിങ്ങൾ ആരാ?
ഇത് ഞാനാടി കീർത്തി. അപ്പോഴേക്ക് മറന്നുപോയല്ലേ?
സോറി, കീർത്തി എന്ന് പറയുന്ന ആരെയും എനിക്കറിയില്ലല്ലോ.
ആണോ? നിന്റെ പേര് സ്വപ്ന എന്നല്ലേ?
അതേന്നെ, എന്റെ പേര് സ്വപ്നാന്നാ.
നമ്മള് രണ്ടുപേരും ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് ഫിഫ്ത്ത് വരെ ഒരുമിച്ച് പഠിച്ചവരാ. നിനക്ക് ഓർമ്മയില്ല?
അതെ, ഞാൻ ഡിഗ്രി വരെ ഫോറിനിലാ പഠിച്ചത്. നിങ്ങൾ ആരാന്ന് പോലും എനിക്കറിയില്ല.
അതെയോ? അപ്പൊ ഞാനാണല്ലേ അഡ്രസ്സ് മാറി വന്നത്.
അയ്യോ.
എനിക്കൊരു അബദ്ധം പറ്റി, സോറി കേട്ടോ.
അതൊന്നും സാരമില്ല.
ഹലോ, ഞാനിതിനെ പറഞ്ഞിട്ടുന്നേ, പക്ഷെ അവർക്ക് മനസ്സിലാവണ്ടേ?
ഏട്ടാ, അവര് പോയോ?
ആ പോയി. എന്താ വിളിക്കണോ?
ഷോ, നിങ്ങളെ കൊണ്ട് ആദ്യം പോയി ആ വാതിലടയ്ക്ക്. അടച്ചോ?
ആ ലോക്ക് ചെയ്തു.
ഏട്ടാ, പരിചയമില്ലാത്ത ആരെങ്കിലും വരികയാണെങ്കിൽ പുറത്ത് നിർത്തിയിട്ട് സംസാരിച്ചാ പോരെ? എന്തിനാ അകത്ത് കയറ്റുന്നെ? ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലാ ഇത്.
ആ
എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടാ മോഷ്ടിക്കുന്നെന്നറിയോ? ഇനിയെങ്കിലും ഒന്ന് സൂക്ഷിക്കാൻ നോക്ക്.
ഓക്കെ, ഞാൻ നോക്കിക്കോളാം.